Good morning. ചോക്കുവിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചോക്കുവിന്റെ ഒരു കുക്കിംഗ് വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. ചോക്കു എന്ന ഡാർലിംഗ് ഉണ്ടാക്കുന്ന അതിവിശിഷ്ടമായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നമുക്കിന്ന് ഉണ്ടാക്കാം കേട്ടോ. ചോക്കു ഇന്ന് എല്ലാരും പഠിപ്പിച്ചു കൊടുക്കൂലേ എങ്ങനെയാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണേന്ന്? ഇല്ലേ? എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് ചോക്കുവിന്റെ ആരോഗ്യമൊക്കെ ഇങ്ങനെ നോക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മളെല്ലാരെയും കാണിച്ചു കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് കുക്കിങ്ങിലേക്ക് പോവാം. പോവാം. ചോക്കു രാവിലെ എണീറ്റ് മോർണിംഗ് വാക്ക് കഴിഞ്ഞ് വന്ന് നല്ലൊരു കുളിയൊക്കെ പാസ്സാക്കി ഡ്രൈ ചെയ്ത് കളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ കിടക്കണം. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം ചോക്കൂര്. അപ്പൊ ഞങ്ങൾ ഇന്ന് പ്ലാൻ ചെയ്യുന്നത് ഒരു മുട്ട ഓംലേറ്റ് ആണ് കേട്ടോ. ഞങ്ങള് എല്ലാവർക്കും വേണ്ടിയിട്ട് പഠിപ്പിച്ചത്. രണ്ട് മുട്ടയുടെ ഒരു ഓംലെറ്റ് ആണ് ചോക്കുന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഇത് നമ്മളിങ്ങനെ പൊട്ടിച്ച് ചോക്ക് ഇങ്ങനെ ഇട്ടണം കണ്ടതേ. ഓ, രണ്ട് മഞ്ഞക്കരു. My God, രണ്ട് മഞ്ഞക്കരു. അതിട്ടു. അതിനുശേഷം ഒരെണ്ണം കൂടി ഇടാം, നമ്മൾ ഹെൽത്തിയാണ്. അയ്യോ, അത് പൊട്ടി വീണല്ലോ, കുഴപ്പമില്ല. ഓക്കെ, അതിട്ടു. അതിട്ടതിന് ശേഷം ചോക്ക് എന്താ ഇടണത്? കുറച്ച് ചോക്കുന് ഉപ്പ് കുറച്ച് കേട്ടോ, കുറച്ച് ഉപ്പിടാം നമുക്ക്. കുറച്ച് ഉപ്പിട്ടാ മതി. പിന്നെ ചോക്കുന് മറ്റേ മുളകൊന്നും വേണ്ടാത്ത നമ്മൾ മഞ്ഞപ്പൊടി മാത്രം മതി കേട്ടോ. എന്ത് ചെയ്യുന്നത്? മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി. പിന്നെ നമ്മൾ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് വെജിറ്റബിൾസും കപ്പലണ്ടിയൊക്കെ ഇട്ടിട്ട് അതും ഇതിനകത്തേക്ക് ഇട്ടു, അതും ഇതിനകത്തേക്ക് ഇട്ടു. എന്നിട്ട് ഇതൊക്കെ കൂടെ കുളു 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 എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ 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 ആക്കണം. ഇതൊക്കെ കൂടെ ഒന്ന് മിക്സ് ചെയ്യട്ടെ. ഇഷ്ടപ്പെട്ട ചോക്കുനും? ഇഷ്ടപ്പെട്ട? എന്നിട്ട് എന്താ കുറച്ച് കപ്പലണ്ടി ഇടാം അല്ലേ? വേണ്ട. ഇയ്യാ, ഇഷ്ടപ്പെട്ട? ചോക്കുണ്ടാക്കണല്ലേ ഇത്? ഇങ്ങനെ നമ്മള് ഇതിങ്ങനെ ഇട്ടിട്ട് നമ്മളെങ്ങനെ ഉണ്ടാക്കണേ? നമ്മള് നെയ്യിനകത്ത് ഉണ്ടാക്കത്തുള്ളൂ കേട്ടോ. We use ghee, നെയ്യ്. കുറച്ച് നെയ്യ് നോൺ സ്റ്റിക്കിലേക്ക് ഇങ്ങനെ പുരട്ടണം അല്ലേ ചോക്കു? എന്ത് ചോക്കുന് ചെയ്യണോ? ചോക്കുന് ചെയ്യണോ? ചോക്കുന് ചെയ്യണം. ഇത് പിടിച്ചോണ്ട് ചെയ്യണം. എന്നിട്ട് അതിനുശേഷം നമ്മൾ ഈ മുട്ട എടുത്തിട്ട് മുട്ട ചോക്കു ഇതിന്റെ പുറത്തേക്ക് ഷീന്ന് ഒച്ച കേൾപ്പിച്ചേക്ക് ഇടണം കേട്ടാ. എന്നിട്ട് ഇത് അങ്ങോട്ടേക്ക് വെച്ചിട്ട് ഇതൊന്ന് അങ്ങോട്ട് ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ ആക്കണം കേട്ടാ. ദേ ഇത് കാണിച്ചേ, ഇത് കണ്ടേ. ചോക്ക് കുക്ക് ചെയ്യണേ, ചോക്ക് കുക്ക് ചെയ്യണേ, ചോക്ക് കുക്ക് ചെയ്യണേ. ഇങ്ങനെ പിടിച്ചോണ്ട് കുക്ക് ചെയ്യണം ചോക്കുണ്ട് അല്ലേ? ചോക്കിന്റെ കുക്കിംഗ്. ദേ ചോക്കിന്റെ പാപ്പോ, ദേ ചോക്കിന്റെ ചോക്കിന്റെ പാപ്പോ, ചോക്കിന്റെ പാപ്പോ. ഇതൊക്കെ മാറ്റി വെക്കട്ടെ. ദേ ചോക്കിന്റെ പാപ്പോ. അത് റെഡിയായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് തിന്നാം. അയ്യോ, അതിനെ പിടിച്ച് കടിക്കരുത്.
അപ്പൊ ഇതാണ് ഓംലെറ്റ് കേട്ടോ. ഇത് പട്ടികൾക്കും മനുഷ്യർക്കും എല്ലാവർക്കും കഴിക്കാം. ചോക്കു സുന്ദരിക്കും അതാ അവളിങ്ങനെ കഴിക്കാൻ ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ രാവിലെ എണീറ്റു, നടക്കാൻ പോയി, വന്നിട്ട് കുളിച്ചു, ഓടിക്കളിച്ചു. അതിനുശേഷം ഡാഡിക്കും ചോക്കുനും കൂടെ ബ്രേക്ക്ഫാസ്റ്റ്. പകുതി ചോക്കുനും പകുതി ഡാഡിക്കും അല്ലേ? എന്നിട്ട് അങ്ങനെ അതിനുശേഷം നമ്മള് പൊട്ടരുതേ പൊട്ടരുതേ, പൊട്ടിയ പണി കാണും. ഇങ്ങനെ സൂക്ഷ്മതയോടെ തിരിച്ചിട്ടു. തിരിച്ചിട്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ ഗ്യാസ് ഓഫ് ചെയ്തേക്ക് കേട്ടോ. കേട്ടോ, ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓംലെറ്റ് റെഡിയാണല്ലോ, റെഡിയാണല്ലോ. അയ്യോ, എന്ത് ഓക്കാനും വന്നു അത് കണ്ടിട്ട്. അത് കണ്ടിട്ട് ഓക്കാനും വന്നു എന്റെ പെണ്ണിന്. നമ്മള് ഇത് റെഡിയായതിനു ശേഷം നമ്മൾ ഇതിനെ ഒന്ന് നമ്മുടെ പാത്രത്തിലേക്ക് മാറ്റും കേട്ടോ. ഇത് ഞങ്ങളുടെ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി. ഓക്കെ, ചോക്കുനെ ടേസ്റ്റ് ചെയ്യാനായിട്ട് നോക്കട്ടെ കേട്ടോ. ചോക്കുദേ, ചോക്കുനെ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യണതേ. ആ ആ ആ വെച്ചേ. ആ ആ ആ വേണ്ടേ, തുപ്പിക്കളഞ്ഞാ നീ. അങ്ങനെ ചെയ്യരുത് ചോക്കു, അപമാനിക്കരുത്. തിന്നു മുത്തേ. വേണ്ടേ ചോക്കുന്? വേണ്ട. ഓക്കെ, അപ്പൊ ഇനി ഞാനും ചോക്കും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം എല്ലാവരും. Okay, see you, will go to dining table. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിലെത്തി. ഫസ്റ്റ് ടിഷ്യൂ എടുക്കുക, കിറിയൊക്കെ തുടയ്ക്കുക, കൈയെല്ലാം തുടച്ച് മാറ്റി വെച്ചേക്ക് കേട്ടാ. ഇനി നമ്മള് നമ്മുടെ ചു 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 ഇത് വെച്ചിട്ട് പൊട്ടിച്ചിട്ട് you don't like. എന്തേ വരണില്ലല്ലോ, എന്തുവാടാ ഇത്? ആ ദേ ഇങ്ങനെ എടുത്തിട്ട് വേണ്ടേ വേണ്ടേ വേണ്ട. ഈ സ്റ്റൈലൊന്നും ചോക്കുവിന് പറ്റൂല. ചോക്കുവിന് കൈകൊണ്ട് തന്നെ വലിച്ചു വാരി തിന്നുന്നതാണ് ഇഷ്ടം. അവളൊരു മലയാളി പട്ടിയാണ്. സോറി കേട്ടോ, മലയാളി പട്ടി എന്ന് അങ്ങനെ ഉദ്ദേശിച്ചല്ല, കൈ കൊണ്ട് കഴിക്കുന്നത്. ഇവിടെ എല്ലാവരും ചോപ്സ്റ്റിക്സ് ഒക്കെ അല്ലേ യൂസ് ചെയ്യുന്നത്. പക്ഷെ നമ്മള് നാട്ടിലെ വളരുന്ന, നാട്ടിലെ കൾച്ചറിൽ വരുന്ന ഒരു shiba inu ജപ്പാനീസ് ഡോഗാണ്. അതുകൊണ്ട് ഞങ്ങൾ കൈ കൊണ്ടാണ് കഴിക്കുന്നത്. വായ പൊളിച്ചേ, വായ പൊളിച്ചേ, വായ പൊളിച്ചടി. ഉണ്ടാ വായ പൊളിച്ചാ, വായ പൊളിച്ചേ. ഇനി വായ അടച്ചു വെക്കട്ടെ, എന്നാലേ തിന്നുള്ളൂ. ആ തിന്നെ തിന്നെ തിന്നെ. ആ തുപ്പിക്കളഞ്ഞു. ചീ, തിന്നെന്റെ മുത്തേ, തിന്നെന്റെ മുത്തേ.
അങ്ങനെ ചോക്ക് ഒരു പീസ് തിന്ന് കേട്ടാ. ഒരു പീസ് തിന്നിട്ട് ഒരെണ്ണം കൂടെ നോക്കട്ടെ. ഇതൊരെണ്ണം കൂടെ തിന്നോട്ടെ. വാ മുത്തേ, ഒരെണ്ണം കൂടെ തിന്നടി. ഒരു പീസ് കൂടെ തിന്ന്. ഇങ്ങനെ ഭക്ഷണം വേണ്ടാത്ത ചോക്കുവാ. അതാ അതുപടി വന്നു. അപ്പൊ ചോക്കുന് വലിയ താല്പര്യമില്ലെന്ന് തോന്നുന്നു സ്വന്തമായിട്ടുണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റ്. പക്ഷെ ഇത് നമുക്കൊക്കെ തിന്നാം കേട്ടോ. കേട്ടോ, ഞാനൊന്ന് തിന്നു നോക്കട്ടെ. ചോക്കുണ്ടിയൊക്കെ ഈ ഓംലെറ്റ് ഞാനൊന്ന് തിന്നു നോക്കട്ടെ. Wow, delicious. Wow, my God, Chokku, so lovely. I love you. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ, ചോക്കുവിന്റെ ലോകം എന്ന ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോകൾക്ക് ആയിട്ട് ഞങ്ങളും ചോക്കുവും ഞങ്ങളുടെ കുടുംബവും എല്ലാവരും വരുന്നതായിരിക്കും. ചോക്കു ഒന്ന് മുഖത്ത് നോക്കിയിട്ട് ഇത് പറഞ്ഞ് എല്ലാവരോടും ബൈ ബൈ പറഞ്ഞ്, hi, bye bye, bye bye പറഞ്ഞേ, ഹൈ ഫൈ പറഞ്ഞേ, ഹൈ ഫൈ.